നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അരൂർ ആറാം വാർഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന കണ്ടെയ്നർ ലോറി ചരിഞ്ഞ് ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു വീണു. ഭാഗികമായി ഗതാഗതം സ്തംഭിച്ചു. വാർത്തകൾ വിശദമായി. അരൂർ ആറാം വാർഡിൽ കണ്ടെയ്നർ ലോറി ഇടിച്ച് ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു വീണു. അരൂർ ആറാം വാർഡിലെ എൻ ആർ ഇ പി റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന കണ്ടെയ്നർ ലോറി ചരിഞ്ഞ് സമീപത്തുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചു നിന്നു. ലോറി തട്ടിയയുടൻ ഇലക്ട്രിക് പോസ്റ്റ് ഇടിഞ്ഞ് ലോറിയുടെ മുകളിലേക്ക് വീഴുകയായിരുന്നു. പോസ്റ്റിലുണ്ടായിരുന്ന വൈദ്യുതി, ടി വി കേബിളുകൾ പൊട്ടിത്തകർന്ന നിലയിലാണ്. പരിസരത്ത് വിദ്യുച്ഛക്തി വിതരണവും നിലച്ചു. ആറാം വാർഡിലുള്ള താഹിറ കോൾഡ് സ്റ്റോറേജിൽ നിന്ന് മത്സ്യവിഭവങ്ങളുമായി വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്ക് പോവുകയായിരുന്നു ലോറി. റോഡിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനത്തെ മറികടക്കാൻ സൈഡ് ചേർന്ന് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി ലോറി ചരിഞ്ഞതെന്ന് ഡ്രൈവർ അറിയിച്ചു. ഈ റോഡിലൂടെ കണ്ടെയ്നർ ലോറി ഗതാഗതം നിരോധിച്ചിട്ടുള്ളതാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. സഞ്ചരിക്കുകയായിരുന്ന ലോറിയിൽ കേബിൾ കുരുങ്ങി ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു വീണതാണെന്നും അഭിപ്രായമുണ്ട്.
കണ്ടെയ്നർ പോസ്റ്റ് തട്ട് ചെയ്തിട്ടില്ല. കേബിളാണ് ആ പ്രശ്നക്കാരനെന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ?
അരൂർ വിഷൻ ന്യൂസ് ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.